ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് IGMC Shimla യ്ക്കുള്ളതാണ്. മെയിൻലി നമ്മളുടെ പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, നമ്മൾ MBBS കഴിഞ്ഞിട്ട് പ്രൊഫഷണൽ വാങ്ങുന്നത്. പിന്നെ നമ്മുടെ ബൈക്ക് ഒഫ്താൽമോളജിയിൽ കാണിക്കാനുണ്ട് IGMCയിൽ, അവിടെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ആകെ ഒരു പ്രാട്ട മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ പള്ള വൈകുന്നതുകൊണ്ട് നമുക്ക് കഴിക്കാം. ഇവിടെ തന്തൂരി പൊറാട്ട വന്ന്, ഈ പൊറാട്ട ഉണ്ടാക്കുന്നത് തന്തൂരി വെച്ചിട്ടാണ്. ഗൈസ്, ഇനി നമ്മൾ പൊറാട്ട കഴിക്കുകയാണ്. ജസ്റ്റ് ബട്ടർ ഇങ്ങനെ തേക്കുക, എന്നിട്ട് ജസ്റ്റ് പിടിക്കുക. കൊള്ളാം ഗൈസ്. എന്താ പറയുക, സോസും കൂടി കൂട്ടിയപ്പം പൊളി ടേസ്റ്റ്. അടുത്ത പൊറാട്ട വന്നിരിക്കുകയാണ്. ബൈ ഡാൽദാന.
സാധാരണ പൊറാട്ട വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കാരണം എന്താ നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ തന്തൂരിയിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ Shimla യിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ shimla.
അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ OPDയിലേക്കാണ് പോയത് കേട്ടോ. കാരണം ഫസ്റ്റ് തന്നെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്, കാണിക്കുന്നതാണല്ലോ വലിയ സീന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റിന് പോകുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല ഇനി. അപ്പോൾ നമ്മൾ അവസാന വഴി എന്നുള്ള നിലക്ക് സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് അങ്ങിട്ട് ഡോക്ടറാന്നങ്ങ് പറയാലോ.
ഗൈസ്, അങ്ങനെ സ്റ്റെതസ്കോപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ പാർക്ക് ചെയ്യാൻ, പക്ഷേ ചെറുതായിട്ട് മൂഞ്ചി ഗൈസ്. സ്റ്റിക്കർ ഇല്ലാത്തവരോട് പാർക്ക് ചെയ്യാൻ വിടൂല എന്നാ പറഞ്ഞത്. അപ്പം ഇനി പുറത്ത് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ടിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ഇറങ്ങാൻ സ്ഥലമില്ല. കേസ് നിക്കലേക്കാ ഡോർ കേസ് കൊല്ലേക്കാ. ഗൈസ്, ഇനി നമ്മളുടെ അടുത്ത ടാർഗറ്റാണ് IGMC OPDയിൽ എത്തുക എന്നുള്ളത്. അങ്ങനെ കൊട്ടക്കണക്കിന് സ്റ്റെയർ കയറിയ ശേഷം ഇനി ഇങ്ങോട്ടൊക്കെ ഉള്ള വഴിയാണ്, പോയി നോക്കാം ഗൈസ്. അങ്ങനെ കയറി കയറി നമ്മളൊരു വഴിയായി. മിലിറ്ററി ഹോസ്പിറ്റൽ BA military ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ നമ്മൾ കാഷ്വാലിറ്റിയിലെത്തി IGMCൻ്റെ. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്നുള്ളത് നോക്കാം. എമർജൻസി ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ കഫ്റ്റീരിയയിലെത്തി. ഖാനാ കഫ്റ്റീരിയ സേ ഇവിടെ വന്നതിന് ശേഷം എവിടെയെന്നൊരു പിടുത്തമില്ല ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങന്നെ കറങ്ങന്നെ കറങ്ങന്നെ. കാർഡിയോ കെയർ യൂണിറ്റ് ഉണ്ട്, എന്തൊക്കെയൊക്കെ ഉണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ന്യൂ OPDയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി അവിടെ പോകണം, ഐൻ്റെ OPD കണ്ടുപിടിക്കണം, എന്തൊക്കെയൊക്കെയോ പണിയുണ്ട് ഗൈസ്. ഇവിടെ ഫ്രീ മെഡിസിൻ കിട്ടുന്ന യൂണിറ്റൊക്കെ ഉണ്ട്. ഇനി ലെഫ്റ്റ് കയറി പോകണം. അങ്ങനെ അവസാനം നമ്മൾ കാണിക്കേണ്ട ഡോക്ടറിൻ്റെ അടുത്തെത്തി, മന്ദീപ് തോമർ. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടാക്കി സ്റ്റെതസ്കോപ്പ് പിടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ സാറ് പറഞ്ഞുകൊണ്ടും നമ്മൾ സ്റ്റെതസ്കോപ്പ് ഇട്ടുകൊണ്ടും പെട്ടെന്ന് തന്നെ നമ്മൾ കയറി പെട്ടെന്ന് തന്നെ കാണിച്ച് അങ്ങനെ ഫസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഡയലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ ഡയലേറ്റ് ആവാനുള്ള ടൈം അത്രയും നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാന്നുള്ള പ്ലാനിലെത്തി.
പോയിട്ട് ബൈക്ക് ഫ്രഷ് ജ്യൂസ് കിട്ടിയില്ല, ഇനി പോയിട്ട് കിട്ടുന്ന ജ്യൂസ് കുടിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഇതാണ് നമ്മളുടെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ. ഇവിടെ നോക്കി എന്ത് കിട്ടുന്നു. ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് തൽക്കാലം ഡോക്ടറെ വീണ്ടും പോയി കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊരു ബ്രെഡ് പക്കോട എടുത്ത്. ഗൈസ്, ഇവിടെ നോക്കിയപ്പോൾ ഡോക്ടേഴ്സ് ഓൺലി. എന്നാൽ പിന്നെ ഇവിടെ പോകാമെന്ന് വിചാരിച്ച്. ഗൈസ്, അപ്പം ഇനി നമുക്ക് ഇത് കഴിച്ചു നോക്കാം.
तेज तो नहीं इसमें ज़्यादा देखना रहा भाई,
नहीं, ठीक है,
मेरे को दिख नहीं रहा।
ठीक है। വട കിട്ടി ഗൈസ്, വട കിട്ടി. പിന്നെന്താ,
बड़ा गाड़ी कौन चला पाएगा?
मैं चला दूंगा गाड़ी. മുളകുണ്ട്, പൊളി ഗൈസ്, പൊളി.
അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും സാറിൻ്റെ അടുത്തെത്തി. സാറ് ഒഫ്താൽമോസ്കോപ്പൊക്കെ വെച്ചിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്ത് പിന്നെ OCT ചെയ്യാൻ പറഞ്ഞ്. നമ്മൾ ഡോക്ടർമാരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതും ചെയ്യാൻ പറ്റി. പിന്നെ നിഹാലത്തിനെ കാണാൻ പോയി.
ഗൈസ്, നമ്മളെ നിയാലിത്തന്നെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. നിയാലത്തെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അവസാനമായിട്ടുള്ള നമ്മളുടെ കണ്ടുമുട്ടലാണ്, വിടവാങ്ങൽ. എങ്ങനെയുണ്ട്? ഇവിടെ എങ്ങനെയുണ്ട്? നിയാലത്തെ ഇപ്പോഴും കുട്ടികളെ പോലെ ലോഗ് ബുക്കൊക്കെ സൈൻ ഇടി ചെയ്തിരിക്കുകയാണ്. എന്താണ് നിയാലത്ത, വളർന്നൂടെ? ഞാനൊക്കെ വലിയ ഡോക്ടറായി. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് ഗൈസ്, സമ്മറിൽ ഡിഗ്രി വാങ്ങാനായിട്ട്. ഗൈസ്, വണ്ടിനി ഉന്തി തള്ളണം. ആ ഉന്തിട്ട് പോകുന്നുണ്ട് ഗൈസ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോക്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരി ചടപ്പ് തോന്നുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ഡോക്ടർ ആയതുകൊണ്ടാണ് നമ്മളെ പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ കേട്ടോ. അതാണ് ഒരു ഡോക്ടർ ആകുമ്പോൾ വേറെ ഡോക്ടർ പെട്ടെന്ന് നമ്മളെ കെയർ ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തരുന്നുള്ളൂ കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിലേതാ യൂണിവേഴ്സിറ്റി എന്ന് കണ്ടുപിടിക്കണം. നമ്മളെ സർട്ടിഫിക്കറ്റ് എവിടെയാന്നുള്ളതൊക്കെ കൂടെ കോളേജുകാർ കയ്യിൽ തന്നാൽ മതി, ഇവിടെ വന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്ന സ്ഥലം. ഇനി പോയി നോക്കാം. अच्छा, ये ओपन लाइब्रेरी है क्या? अच्छा, वही होगा फिर, है ना? അഡ്മിനിസ്ട്രേഷൻ ഇവിടെയാണ് ഗൈസ്. മാറിപ്പോയി നമുക്ക്. എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ സർട്ടിഫിക്കറ്റ് കിട്ടിയായി. അപ്പോൾ ഗൈസ്, ഇതിലൂടെ ഇതിലൂടെയൊക്കെ പോയിട്ട് ഏതോ പട്ടിക്കാട്ടിൽ നിന്നാണ് ഡിഗ്രി തരുന്നത്. എന്ത് കഷ്ടമാണ് ഗൈസ്. അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മളെ ഡിഗ്രി കിട്ടാൻ പോകുന്നത്.
അങ്ങനെ അവിടെ ചെന്നിട്ട് ഫോർമാലിറ്റീസൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പ്രൊഫഷണൽ ഡിഗ്രി കിട്ടിയാൽ മാത്രമേ ഇനി ജോബിന് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ജോബിന് കയറിയില്ലെങ്കിൽ ശരിയാവത്തില്ല. 2 മാസമായി ഇവർ ഇൻറ്റേൺഷിപ്പിൻ്റെ പൈസ തന്നിട്ട്. അപ്പോൾ ഇനി ജോബിനെങ്കിലും കയറിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ഗൈസ്.
ഇനി അടുത്ത പരിപാടിയാണ്, ഇങ്ങനത്തെ ഒരു ഫോം കിട്ടും. അത് ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്ന് എടുത്തിട്ട് വാങ്ങാം, ഫില്ല് ചെയ്യാം. ഇനി നേരെ നമുക്ക് ബാങ്ക് പോയി നോക്കാം, ബാങ്കിൽ ഇത് കൊടുക്കാനും DD ഉണ്ടാക്കാനും. അങ്ങനെ അവസാനം ഒരു പട്ടിക്കാട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് SBIയിലെത്താം. SBI നിന്ന് ഇനി ക്യാ ഖായെങ്കെ? हाथ में दे देना.
बंदर खा लेंगे हमारे।
ബന്ദർ. ഗൈസ്, കുരങ്ങന്മാർ വരെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നാണ്. നമുക്കിനി കിട്ടിയൂടെ.
അങ്ങനെ ഫോമൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ 500 രൂപ കൊടുത്ത് നമ്മൾ ഡിഗ്രി വാങ്ങാൻ പോവുകയാണ് ഗൈസ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.
സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ആദ്യം 500 രൂപ കൊണ്ടുപോയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി അടക്കണം. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിനി സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അത് എന്തിനാന്നൊക്കെ പഠിച്ചവനറിയാം.
ഗൈസ്, അങ്ങനെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ വാങ്ങി കഴിക്കുകയാണ്. ഇവിടെ ഒരു കഫേ ഒക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ സാൻഡ്വിച്ച് കഴിക്കാം. അടുത്തതായിട്ട് നമ്മളുടെ കോഫി. बंदर, आपके पास कौन सा बंदर आएगा?
അങ്ങനെ ഒടുക്കത്തെ വിശപ്പ് കാരണം ഒരു മാഗിയും കൂടി ഓർഡർ ചെയ്ത് അവിടെ കുത്തിരുന്ന് കഴിച്ച്. ഇനി എന്തായാലും വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും കിട്ടാനില്ലായിരുന്നു കേട്ടോ. പിന്നെ ഓഫീസിൽ പോയിട്ട് സൈനൊക്കെ ഇട്ട് കൊടുത്ത് അവസാനം നമ്മളുടെ ഡിഗ്രി കിട്ടി. ഇനി ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ജോബിന് പോയി കയറണം. ഡോക്ടറാന്ന് പറയുമ്പോഴുള്ള ബഹുമാനമൊക്കെ 2 ദിവസം കഴിയുമ്പോൾ കഴിയും കേട്ടോ. നമ്മളടുത്ത് പൈസ ഇല്ലെങ്കിൽ പിന്നെ സമൂഹത്തിന് മുന്നിൽ നമുക്കൊരു പട്ടി വില പോലും ഉണ്ടാവില്ല കേട്ടോ.
ഗൈസ്, ഇത് കണ്ട ഗൈസ്, 6 കൊല്ലം കഷ്ടപ്പെട്ടതിൻ്റെ സാധനം. ഈ ഒരു പേപ്പറിന് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെട്ടത് ഗൈസ്. അങ്ങനെ പേപ്പർ കിട്ടി. A4 sheet में दे दिया आपने।
A4 sheet में होगा और किसको होगा? तो परमानेंट थोड़ी ना है।
तो परमानेंट भी ऐसे ही आएगा ना? अच्छा आएगा।
परमानेंट ही है ना, तो परमानेंट के लिए इतनी बड़ी डिग्री होती है।
देखते।
स्पेशल पेज आता है डबल।
देखते फिर।
इसके बराबर होगी इतनी बड़ी।
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി നമ്മൾ പോവുകയാണ് ഗൈസ്. ഷോർട്ട് കട്ട് ഉണ്ട്. ഇതെന്ത് കട്ടാണെന്ന് പഠിച്ചവനെ അറിയത്തുള്ളൂ ഗൈസ്. മഹാത്മാഗാന്ധി സ്റ്റേ ചെയ്ത സ്ഥലം കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇവിടെയാണ് മഹാത്മാഗാന്ധി സ്റ്റേ ചെയ്ത്. നമ്മൾ ചോദിച്ചു നോക്കാം. भाई, इधर को एंट्री मिलते? इधर को एंट्री मिलते? हाँ जे कैसे जाते हैं? जैसे जा सकते हैं? അപ്പം നമ്മൾ ഗാന്ധിജി നിന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ നിൽക്കാൻ പോവാണ്.
अपने गांधी जी।
अपने गांधी जी मनोर विलेज। वो पूछ लेते हैं एक दिन के लिए कितना रहेगा। ഗൈസ്, ഗസ്റ്റ് ഹൗസ് ആണ് ഗൈസ് ഇത് എയിംസിൻ്റെ. അപ്പോൾ നമ്മൾ തൽക്കാലം എയിംസിലല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് വിട്ടു പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കന്ന ജ്യൂസ് കുടിക്കാൻ വന്നാണ്, കരിമ്പിൻ ജ്യൂസ്. അങ്ങനെ നമ്മുടെ കന്ന ജ്യൂസ് വരികയാണ് ഗൈസ്.
ये लेना स्कैनर, स्कैनर।
कैटरिंग सेल कतरा जम्मू से आ रहे। സോ ഇത് കുടിച്ചിട്ട് കാണാം.
അത് കഴിഞ്ഞ് നമ്മൾ മാൾ റോഡിൽ കറങ്ങാൻ പോയി. അതുവരെ ഭയങ്കര വെയിലായിരുന്നു, ഇപ്പോൾ വെയിലിനൊരു കുറവുണ്ട്.
അപ്പോൾ ഗൈസ്, ഇനി മാൾ റോഡ് പോയിട്ട് കാണാം. പോകുന്ന വഴിക്ക് തന്നെ ഓരോ സാധനങ്ങൾ വെക്കുന്നുണ്ടാവും. നമുക്ക് മുകളിൽ കയറിലോട്ട് പോകണം. ലിച്ചിലോ ആമെന്തോ അല്ലോ അവിടെ. ആംകോ കിത്തന്നെ ഉധർ? അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ലിച്ചി കിട്ടി. ഇനി വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെയൊക്കെ പള്ളറിയാം. കുത്തിരുന്നിട്ട് നമ്മൾ ലിച്ചി കഴിക്കുകയാണ്. ഇത് വേറൊരു ടേസ്റ്റാണ് ഗൈസ്, വേറൊരു വൈബ്.
आम खाना, आम।
അപ്പം ഇനി മുകളിലേക്ക് കയറി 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 പോകണം ഗൈസ്. ഇവിടുന്ന് തൊട്ടങ്ങ് മാൾ റോഡ് അങ്ങ് തുടങ്ങുകയാണ്. ഫുള്ള് കച്ചവടങ്ങളാണ് ഗൈസ്. അപ്പം ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് നോക്കാം എന്തൊക്കെയുള്ളതെന്നൊക്കെ. നമ്മൾ കുറേ വട്ടം വന്ന സ്ഥലമാണ്, എന്നാലും വീണ്ടും കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഗൈസ്, വീണ്ടും നൊസ്റ്റാൾജിയ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ ഫോർട്ട് സ്ട്രീറ്റ്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എന്നാലും കൊള്ളാം. അടുത്തതായിട്ട് ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. ചെക്കനെന്തോ ഷൂസൊക്കെ വേണമെന്ന് പറഞ്ഞ്. ഗൈസ്, ഇവിടെ വെള്ളച്ചാട്ടം കാര്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ രാത്രിയാകുമ്പോൾ ലൈറ്റിട്ട് ഭയങ്കര രസമാണ്. ബാക്കി ഇങ്ങനെ ഓരോ സംഭവങ്ങൾ. Shimla സെറ്റപ്പാണ്. സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒരു പുതിയ മോഡേൺ സിറ്റി പോലത്തെ ഒക്കെ ഒരു ഫീലാണ്, പഴയ മോഡലിൽ. എന്തോ തേങ്ങ. അപ്പം ഇനി ഗൈസ്, അടുത്ത് നമുക്ക് പോകാനുള്ളത് റിഡ്ജിലേക്കാണ്. പിന്നെന്താ, ഇതൊക്കെയാണ് Shimla-ൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇത് കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. മഞ്ഞുകാലത്താണ് ഇതിൻ്റെ ഒരു മൊത്തം സൗന്ദര്യം. ഇതാണ് നമ്മളെ ചാക്കു ടെമ്പിൾ, വലിയൊരു ഹനുമാൻ്റെ പ്രതിമ കണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മളിനി റിഡ്ജിലേക്ക് പോവാണ്. ഇവിടെയാണ് നമ്മളെ കൊടിയും കാര്യങ്ങളൊക്കെ വെക്കൽ. പക്ഷെ ഇന്ന് കൊടിയും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഇവിടെ വെറുതെ വെയിലും കൊണ്ടിരിക്കാം. പിന്നെ സൽമാൻ ഭായ് കേസോ ഇവിടെയാ. അപ്പം ഇനി എവിടെ പോവാം? വെറുതെ അവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കാം, തന്നെ പരിപാടി. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇല്ലാത്തൊരു സാധനമാണ് ഇന്ദിരാഗാന്ധിൻ്റെ പ്രതിമയും പിന്നെന്തൊക്കെയോ ഇന്ദിരാഗാന്ധിനെ കുറിച്ച് എഴുതിയാണ്, ഹിന്ദിയിലാണ്. വേണമെങ്കിൽ വായിച്ചോളി, വേണ്ടെങ്കിൽ വായിക്കണ്ട. എന്തെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. സോ ഗൈസ്, ഇതാണ് ഫൈനൽ വ്യൂ. നമ്മളെ റിഡ്ജ്, നമ്മളുടെ ലൈബ്രറി, പിന്നെ ഫുള്ള് കുതിരകളാണ് ഗൈസ്. കുതിരൻ്റെ കയറി ഇങ്ങനെ പോവാം. പിന്നെ വെള്ളച്ചാട്ടമുണ്ട്, അവിടെ വേണ്ടി നിൽക്കാം, ഇരിക്കാം, കിടക്കാം, എന്തും ചെയ്യാം. അങ്ങനെ നമ്മൾ പിയാപ്പട് ചെയ്യാമെന്നാണ്, പിയാപ്പട്. ഗൈസ്, ഇവിടുത്തെ പോലീസാണ് വെറുതെ തലയിൽ എന്തൊക്കെ ഒട്ടിച്ച് പോണ്, എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം? അങ്ങനെ ചർച്ചുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോകണം. അപ്പം ഇനി നമുക്കിതിൻ്റെ ടോപ്പിൽ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മളതിൻ്റെ ടോപ്പിലെത്തി ഗൈസ്. ഇതാണ് ടോപ്പിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ചിമ്മിനിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഗൈസ് ഇത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെയും ഇവിടെ ആൾക്കാരോടാണ്. സോ ഇതാണ് guys Shimla, Shimla, Shimla. Guys, വേണമെങ്കിൽ നമുക്ക് ക്രിസ്ത്യൻ പള്ളിയിൽ കയറാം. പക്ഷേ ഷൂസും കാര്യങ്ങളൊക്കെ ഊരി വെക്കണം എന്ന് തോന്നുന്നു. സംഭവം കൊള്ളാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ ക്രിസ്ത്യൻ പള്ളി. ഇവിടെ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗൈസ്, ഇവിടെ വേണമെങ്കിൽ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥന ഒക്കെ ചെയ്യാം.
ഇവിടെ എന്തൊക്കെയോ ഷോപ്പിംഗ് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഡ്രൈ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മെമ്മറിയും കാര്യങ്ങളും ഉണ്ട്. ഫുള്ള് ഷോപ്പിങ്ങിനുള്ള സാധനങ്ങളാണ് ഗൈസ്. പിന്നെ മുട്ടായും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഗൈസ് ഫുള്ള് ഷോപ്പിംഗ് ആണ്. എന്തൊക്കെയോ വിലക്കുറവിലുള്ള സാധനങ്ങൾ, ചക്ക, മാങ്ങ, കുറേ കുട്ടികൾക്കുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം ഇനി ഗൈസ് നമുക്ക് തിരിച്ചു പോവാം. Let's go back guys. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് shimla ന്റെ വ്യൂ ആണ് ഗൈസ്. ഫുള്ള് എങ്ങനെയാണ് ടോട്ടലി കാണുക എന്നുള്ളത്. ഓ ഊംഫി ഗൈസ്, ഊംഫി. ഒരു തേങ്ങയും കാണുന്നില്ല ഇവിടുന്ന് ഗൈസ്. ഇവിടെയാണ് മേയറും കാര്യങ്ങളൊക്കെ നിൽക്കൽ. പിന്നെന്താ പറയുക, ബാക്കി സെയിം വ്യൂ ഗൈസ്. അങ്ങനെ നമ്മളും തുർക്കിഷ് ഐസ്ക്രീമുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നോക്കാം ഇവരെന്തെങ്കിലും ഷോ കാണിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഐസ്ക്രീം വെച്ചിട്ടുള്ള ആ ഒരു കളി ഇങ്ങനെ ബ്ലഫ് ചെയ്യുന്ന ആ കളി കളിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളുള്ളിലൊരു പൂതി, കാരണം കുറേ വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മുതൽ വിചാരിച്ചതാണ് ഇതൊരു വട്ടെങ്കിലും ചെയ്യണം എന്നുള്ളത്. പക്ഷേ പൊതുവേ എക്സ്ട്രോവേർട്ട് ആണെങ്കിലും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു മടി, കാരണം കുട്ടികളല്ലേ, കുട്ടികളൊക്കെ ചെയ്യട്ടെ, അങ്ങനെയുള്ള ഓരോ തോട്ട്സ്. പിന്നെ വിചാരിച്ച് ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോൾ ചെയ്യാനാ. അങ്ങനെ ഒന്നും നോക്കില്ല, സൽമാൻ ബോയ്ക്ക് ഫോണും കൊടുത്തിട്ട് നേരെ അങ്ങ് പോയി. ഇപ്പം നിങ്ങളോടാണേലും പറയാനുള്ള കാര്യമാണ്, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ചെയ്യുക. നൂറുകണക്കിന് നെഗറ്റിവിറ്റീസ് ഇങ്ങനെ വരും ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ, എങ്ങനെ ചെയ്താൽ എന്താവും, അങ്ങനെ ആവും. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം അത് ചെയ്തില്ലേ പിന്നെ നിങ്ങൾ റിഗ്രറ്റ് അടിക്കും. അതിലും നല്ല എന്താണ് അപ്പം അങ്ങ് ചെയ്യാന്ന്, എന്തെങ്കിലും ആവട്ടെ, ആരെങ്കിലും നോക്കട്ടെ, കാണട്ടെ, എന്തെങ്കിലും ആവട്ടെ. പക്ഷെ നമ്മളാഗ്രഹം അത് നമ്മൾ മാറ്റി വെക്കരുത് ഒരിക്കലും. പക്ഷേങ്കിൽ ഗെയിം അത്ര സുഖമുള്ള പരിപാടിയൊന്നുമില്ലായിരുന്നു. നമ്മൾ വിചാരിച്ച് നമ്മൾ മെയിനാവാൻ കഴിയുന്നൊക്കെ, പക്ഷെ അവസാനം ഒരു പൊടി മാത്രമാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്.
ഗൈസ് അങ്ങനെ പൊട്ടിച്ച് കിട്ടിയ ഇതിൻ്റെ കോണിലോണ്ട് നമ്മൾ കഴിയും ഗൈസ്. അങ്ങനെ നമുക്ക് സ്കൂപ്പ് വേറെ വാങ്ങേണ്ടി വന്ന് കിട്ടിയതാകിയത്. അപ്പം നമ്മളിനി മാൾ റോഡിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. മാൾ റോഡേ വിട വിട. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. जूते तो ये तो असली नहीं है, कंपनी का नहीं है. അപ്പോൾ ഗൈസ് നമ്മൾ ഒമർക്കുട്ടനുള്ള ഗിഫ്റ്റാണ്, ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോവാണ്. ये तो ഗുലാബ് ജാമുൻ है ना? है ഗുലാബ് ജാമുൻ है ना?
पैक करेंगे, खराब तो नहीं होना भाई। 2 घंटे, 2 घंटे।
ठीक है, एक राज कचौरी और दही वाला बनाओ। बड़ा होता है राज कचौरी है? ये राज कचौरी है तो इतना बड़ा कैसे खाएगा?
ആദ്യം വിചാരിച്ചിരുന്നത് രാജ് കച്ചോരി ചെറിയൊരു സാധനമാണെന്നാണ്. പക്ഷേ സാധനം വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വലിപ്പമുണ്ടെന്ന്. അങ്ങനെ അതന്നെ കഴിക്കാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടോ. അങ്ങനെ ദഹിബെല്ലാം ക്യാൻസൽ ചെയ്ത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു ടേസ്റ്റ് ദഹിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഗൈസ് ഇവിടുന്ന് അങ്ങോട്ടങ്ങ് ഫുള്ള് പച്ചക്കറി ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. ഇവിടുന്ന് പണ്ട് നമ്മൾ ഫുള്ള് ഒരു പെട്ടി ഇതൊക്കെ വാങ്ങിയിരുന്ന ആപ്പിളൊക്കെ എല്ലാം നല്ല വിലക്കുറവിലാണ് ഗൈസ്. പെറിയും ചെറിയും എല്ലും 180 റുപ്യൻ്റെ ചെറിയാണ് ഗൈസ്. പിന്നെ ഫുള്ള് പച്ചക്കറി പച്ച പച്ച.
ഇനി ഫുള്ള് മാർക്കറ്റും കാര്യങ്ങളാണ് ഗൈസ്. ഗൈസ്, ചിക്കനൊക്കെ ഇതേമാതിരി അങ്ങ് വിൽക്കും പല പാർട്സുകളായിട്ട്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചിക്കൻ കല്ല്, പിന്നെന്തൊക്കെയാണ് ഗൈസ്, മുട്ട, ഫുൾ ചിക്കൻ, ഫുള്ളല്ലാത്ത ചിക്കൻ, സ്രാവ്, മീൻ. ഗൈസ്, വി പെട്ടു ഗൈസ്. गाड़ी कहाँ पे? अरे गाड़ी किधर है? हाँ, आगे को है गाइस। अरे मेरे से सामान पकड़ रहा है, है? नया डिग्री है मेरे पास। <laughs> ഗൈസ്, ഗൈസ്, മാറി നിൽക്കൂ ഗൈസ്. കത്തുന്ന ലൈറ്റ് ഉണ്ട് ഗൈസ് നമ്മളെ കയ്യിൽ. ഗൈസ്, ഇനി നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. सलमान भाई, फिर चलते, bye bye guys, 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 we are going guys. और तो नहीं है ना कुछ? एक्सीडेंट हो गया ना, खुद का स्कोप होगा, कोई किसी को देखना है तो, है ना? एक्सीडेंट हो गया तो खुद का स्कोप से देख सकते हैं। നമ്മളെ സ്കോപ്പ് കൊണ്ട് തന്നെ നമ്മൾ നോക്കാം ആക്സിഡൻ്റ് ആയിട്ട്. അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
अल्लाह तो वैसे नहीं होना चाहिए।
नहीं होना चाहिए, फिर भी हो गया तो पॉजिटिव, पॉजिटिव, पॉजिटिव होना चाहिए। അങ്ങനെ ഗൈസ്, രാത്രി നമ്മൾ വെള്ളം കുടിക്കാൻ വന്നാണ്. അപ്പം നമ്മൾ നിമ്പു പാനി കുടിക്കാൻ പോവാണ്. അത് നാരങ്ങ സോഡ, നാരങ്ങ.
वहाँ से पानी बदला।
जैसे होते हैं।
सोडा पीना।
അടുത്ത കലാപരിപാടിയാണ് കൈതച്ചക്ക. കൈതച്ചക്ക കഴിക്കുക. കേസരാവി ഗൈസ്, അങ്ങനെ നമ്മൾ കീറയും ബാക്കി കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കും. ഗൈസ്, ഹിമാചലിൽ ഫ്രഷ് വെള്ളം വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ നിറച്ചാൽ മതി. കുടിക്കാനും കൊള്ളാം, കളിക്കാനും കൊള്ളാം. ഗൈസ്, ഇതാണ് നമ്മളുടെ എയിംസ്. അപ്പം എല്ലാവരും വരിക, കാണുക, പോവുക. വന്നിട്ട് നമ്മൾ ഇക്കാച്ചിൻ്റെ ഫുഡാണ് കഴിക്കുന്നത്. ചില്ലിങ് ആണ് ഗൈസ്. റാബിക്കുട്ടൻ, സുഖമാണോടാ? മിസ് ചെയ്തോടാ? shimla യിൽ പോയപ്പോ പോകുമ്പോൾ മിസ്സാവും, ഇപ്പോഴും മിസ്സാവും. ഇക്കാച്ചി എന്താ അവിടെ നോക്കുന്നത് ഇടങ്ങണ്ടിട്ട്? റസായിക്ക ഗേൾസിനെ പറ്റി മാത്രമേ കളിക്കത്തുള്ളൂ അല്ലേ ഇക്കാച്ചി? നമ്മളെ പേരൊന്നും കളിക്കത്തില്ല.
ഞാൻ
പാരാകെ എന്താ ഇക്കാച്ചി? ഇക്കാച്ചി വേറെ മോഡില്ല. ഉനോ കളികൾ വ്യാപിച്ചിരിക്കുമ്പോൾ ഞാൻ കളിക്കണ്ടേ? അവിടെ എൻ്റെ ഔറത്ത് കളിയിൽ ഏര് ജയിക്കും ഏര് തോൽക്കുമെന്നുള്ളത് ഇക്കാച്ചി ജയിക്കുമോ?
കളർ മാറ്റം എനിക്ക് എല്ലാം ഒരേ കാർഡാ.
കളി എന്തായാലും നാളാവും ഗൈസ്. പോയിട്ട് ഉറങ്ങിക്കോളി. Good night. ജയിച്ചിരിക്കുന്നു.
ചുമ്മാ കള്ളക്കളി കള്ളക്കളി.
പോടാ അവിടുന്ന്. കളിക്കാൻ അറിയാത്ത കുറെ ഊളകളോടൊപ്പം കളിച്ച്
എത്ര ഒരു കളി ജയിച്ചു, ഞാൻ രണ്ട് കളി ജയിച്ചു ഗൈസ്.
ജയിച്ചതിൽ എനിക്കൊരു ഒരു ഒരു ഇതില്ല, ഹാപ്പിനെസ് ഇല്ല. എന്നാലും ഈ ഊളകളോടൊപ്പം ജയിച്ചതിലൊരു സമാധാനം. അപ്പൊ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. ചാട് കുലുങ്ങ്.
പ്രസാട്ടൻ വീണ്ടും വീണ്ടും തോൽവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ഇക്കാച്ചി തോറ്റ് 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 ഇനി തോൽക്കാൻ ബാക്കിയില്ല.
റോബി പ്ലസ് ടുവിന്റെ ഒരു 3 സെറ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനിയുണ്ടോ?
ഇല്ല.
പ്രസാട്ടന് 6 കാർഡ് എക്സ്ട്രാ കിട്ടി. ഇനിയുണ്ട്.
കളിച്ചോ.
ഇക്കാച്ചി ചിരിക്ക് ഇക്കാച്ചി.
ഏത് കളർ ഏതായിരുന്നു?
തോറ്റിട്ടുള്ള വിഷമം.
തോറ്റിട്ടുള്ള വിഷമം ശരിക്കും അത് കളിയുണ്ട്.
ഇക്കാച്ചി കളി അറിയില്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. റാബിന്റെ പേര്.
നീ എങ്ങനെ
ഇന്നത്തോടെ ഇന്നത്തെ കളി തിരിച്ചു വിട്ടിരിക്കുകയാണ്.
എല്ലാം കൂടെ
ഗുഡ് നൈറ്റ്, എല്ലാവരും കിടന്നുറങ്ങിക്കോ.
ഇനി ഇതിലും വലിയ കളികൾ
നാളെ നിങ്ങൾ രണ്ടുപേരും കളിക്കും.
ഇനി റാബിയും പ്രസാദിക്കയും മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളി.
പ്രസാദിക്കേ കളി.